എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് 16/4/2025 ബുധനാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്ക് റബ്ബർ ബോർഡിലെ ഇന്നത്തെ റബ്ബറിൻ്റെ വില നോക്കാം. ഇന്ന് കോട്ടയത്ത് RSS4 197 രൂപയായിട്ടും RSS5 194 രൂപയായിട്ടും ഇരിക്കുന്നു. ISNR 20 180 രൂപ, Latex 60% DRC 138 രൂപ 45 പൈസയായിട്ടും ഇരിക്കുന്നു. ഇനി കൊച്ചിയിൽ നോക്കുകയാണെങ്കിൽ RSS4 197 രൂപ, RSS5 194 രൂപ. ഇനി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്കിൽ RSS1 187 രൂപ 62 പൈസ, RSS2 186 രൂപ 10 പൈസ, RSS3 184 രൂപ 71 പൈസ, RSS4 183 രൂപ 95 പൈസ, RSS5 182 രൂപ 61 പൈസ. ഇനി നമുക്ക് കോലാലുംപർ നോക്കാം. കോലാലുംപറിൽ നിന്ന് SMR 20 150 രൂപ 41 പൈസയായിട്ടും Latex 60% 129 രൂപ 96 പൈസയായിട്ടും ഇരിക്കുന്നു. അടുത്ത് നമുക്ക് വ്യാപാരി വില നോക്കാം. കോട്ടയത്ത് നിന്ന് 1 കിലോ RSS4 189 രൂപയായിട്ടും RSS5 186 രൂപയായിട്ടും ISS 168 രൂപ 50 പൈസ മുതൽ 169 രൂപയായിട്ടും ഇരിക്കുന്നു. ഒട്ടുപാലാണെങ്കിൽ 1 കിലോ 186 രൂപയായിട്ട് ഇന്ന് പോകുന്നുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ വെച്ച് നോക്കുമ്പോൾ വിലയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സ് കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ വേറൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.